യെസ്.
മാഷേ, പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ മുഖം ആദ്യമായി പുറത്തു കണ്ടു. ഹോർത്തൂസ് പരിപാടിയിൽ വന്നു.
വേദിയിൽ
പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകള് ഫാത്തിമ നർഗീസ് അവർ വന്നു. ചെറിയ തോതിലൊരു വിപ്ലവവും അവർ സൃഷ്ടിച്ചു.
ഉണ്ടാക്കി
കാരണം പാണക്കാട് മുനവർ അലി തങ്ങള് മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിന്റെ മകള് ഫാത്തിമ നർഗീസ് പറഞ്ഞത് മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം വേണം എന്നാണ് അവർ പറഞ്ഞത്.
വേണം,
അപ്പോൾ ഈ മതരേഖകളിലുമൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ച അങ്ങനെ വിലക്കൊന്നുമില്ല എന്നാ കുട്ടി പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഹജ്ജ് തീർത്ഥാടനത്തിന് സ്ത്രീകളും പോകുന്നുണ്ടല്ലോ, അതിന് വിലക്കൊന്നുമില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ പള്ളി പ്രവേശത്തിന് വിലക്ക് വരുന്നത്? അത് മാറണം, അത് മാറിയാലൊരു വിപ്ലവമായിരിക്കും എന്നവർ പറഞ്ഞു. അപ്പോൾ ഇത് ചെറിയ തോതിൽ ലീഗിൻ്റെ അകത്ത് തന്നെ മുസ്ലിം സമുദായത്തിലൊക്കെ സംസാര വിഷയമായതുകൊണ്ട് മുനവറലി തങ്ങൾ അത്യാവശ്യം മകളെ തള്ളി പറയുന്ന അവസ്ഥയുണ്ടായി.
മാപ്പ് പറഞ്ഞു,
ബാപ്പ മോളെ തള്ളി പറയുന്ന അവസ്ഥയുണ്ടായി.
മാപ്പ്.
ഈ കാര്യത്തിലൊരു സമവായം ഉടനെ സാധ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ഈ 16 വയസ്സുള്ള ഒരു കുട്ടിയുടെ ഒരു ജൽപ്പനമായിട്ട് എടുത്താൽ മതി എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ആ കുട്ടിക്ക് വേണ്ടത്ര മതപഠനമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ തിരുത്തുകയാണത് എന്ന് അദ്ദേഹം പറഞ്ഞു. വേണ്ടത്ര മതപഠനം സാദിഖലി ശിഹാബ് തങ്ങൾക്കില്ല എന്ന് ആരോപിക്കുന്നവരും ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. എന്തായാലും ഈ കുടുംബത്തിൽ നിന്ന് ഒരു പെൺതരി തലനീട്ടിയത് നല്ല കാര്യമല്ലേ?
തീർച്ചയായിട്ടും സാർ, അത് ചരിത്രപരമായൊരു ഒരു ഒരു സംഭവം തന്നെ, പ്രാധാന്യമുള്ള സംഭവമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അത് രാമചന്ദ്രൻ സാറിനോട് പറയാൻ എനിക്ക് പ്രത്യേകിച്ചും വലിയ താല്പര്യമുണ്ട്. അതിൻ്റെ കാരണം, ഞങ്ങളൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് മലബാറിൽ മലപ്പുറത്ത് ജീവിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പാണക്കാട് തങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ സാറിനറിയാലോ, പൂക്കോയ തങ്ങൾ തൊട്ടാണ്. ബാഫക്കി തങ്ങൾക്ക് ശേഷം കോഴിക്കോട്ട് നിന്ന് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷ പദവി മലപ്പുറത്തേക്ക് വരുന്നത് പൂക്കോയ തങ്ങളിലൂടെയാണ്. പൂക്കോയ തങ്ങളുടെ മരണശേഷം അത് മൂത്ത പുത്രൻ ശിഹാബ് തങ്ങളിലേക്ക് വന്നു. ശിഹാബ് തങ്ങളുടെ മരണശേഷം രണ്ടാമത്തെ അനിയൻ ഹൈദരലി ശിഹാബ് തങ്ങളിലേക്ക് വന്നു. ഇപ്പോൾ ഏറ്റവും ചെറിയ അനിയൻ സാദിഖ് അലി തങ്ങളിലേക്ക് വന്നു. ഇതാണ് ലീഗിൻ്റെ ഒരു വരവ്. ഈ വരവിൽ ഈ ചരിത്രം, അത് വേണമെങ്കിൽ അത്രയും കാലത്തെ പൂക്കോയ തങ്ങൾ തൊട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരെയുള്ള പാണക്കാട് കുടുംബത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ഉജ്ജ്വലമായ ചരിത്ര പ്രാധാന്യമുള്ള അധ്യായം ഏതാണ്, ഒരു സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് കുട്ടിയും കണ്ണടച്ച് പറയും, അത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസം 92 ഡിസംബർ 6-ന്.
പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ ഒരു പ്രസ്താവനയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മനോരമ പത്രത്തിലാണ് ആ പ്രസ്താവന ലീഡായിട്ട് വന്നത്. സബ് ലീഡോ പ്രധാനപ്പെട്ട സെക്കൻഡ് ലീഡോ ആയിട്ട് വന്നു.
സെക്കൻഡ് ലീഡ് എന്ന് പറയും. അതെ,
ആ വാർത്ത അദ്ദേഹം പറഞ്ഞത്, പള്ളി തകർക്കപ്പെട്ടാൽ പോലും മുസ്ലിം സമുദായം സംയമനം പാലിക്കണം, പള്ളിക്ക് പകരം പള്ളി അല്ല, സമാധാനമാണ് നമ്മുടെ മാർഗം എന്ന് പറഞ്ഞ പ്രസ്താവന അദ്ദേഹം ഇറക്കി. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് പാണക്കാട് തങ്ങളുടെ ആ നേരത്തെ വളരെ ആത്മീയമായ ഒരു മനസ്സും സമാധാനപ്രിയമൊക്കെയാണ് വന്നത് എന്നാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അതൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ സാറിനോട് ചോദിക്കുകയാണ്, ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് മനോരമയുടെ ഡെസ്കിൽ ചീഫായിട്ടുണ്ടായിരുന്നത് രാമചന്ദ്രൻ സാറാണ്. രാമചന്ദ്രൻ സാറ് മലപ്പുറത്തെ മാത്യു കദളിക്കാടിനോട്, മലപ്പുറത്തെ എക്കാലത്തെയും ദീർഘകാലത്തെ മനോരമ റിപ്പോർട്ടറായിരുന്നല്ലോ, ചീഫ് റിപ്പോർട്ടർ മാത്യു കദളിക്കാടിനോട് അടിയന്തരമായിട്ട് പാണക്കാട്ട് പോയി തങ്ങളെ കാണണമെന്നും ഒരു പ്രസ്താവന എഴുതി വാങ്ങണമെന്നും അത് പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കണമെന്നും തീരുമാനിച്ചതിൻ്റെ പിന്നിലെ ബുദ്ധി മാത്രമല്ല, ഞാനതിന് പറയുന്നത് ശാന്തി എന്നാണ്. അന്നൊരു പത്രപ്രവർത്തകൻ രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ട, നാട്ടിൽ കലാപം ഒഴിവാക്കാൻ, സമാധാനം വരുത്താൻ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം അതാണ് എന്ന്.
ഇത് മുമ്പ് ഞാനൊരു ചർച്ചയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
യെസ്,
അതായത് അന്ന് പത്രം ഇറക്കേണ്ട ചുമതല എനിക്കാണ്. കാരണം അന്ന് വേറെ ആളുകളൊന്നും അവിടെ ഇല്ല, അവധിയാണ്. സാധാരണ വർക്കിംഗ് ഞായറാഴ്ചകളിൽ മിക്കവാറും എൻ്റെ ചുമതലയാണത്. അപ്പൊ ഡെസ്ക് ചീഫുമാർ വേറെ ഉണ്ട്, ഓരോ പതിപ്പുകൾ ഓരോ ജില്ലയ്ക്കും ഒക്കെ ഉള്ളത്. ഇത് മുഴുവൻ നോക്കുക, എന്തെങ്കിലും ആളുകൾക്ക് നിർദ്ദേശം, ഏകോപനം എന്ന് പറയാം, അത് നിർവഹിക്കുന്നത് ആ ദിവസം ഞാൻ തന്നെയായിരുന്നു. അപ്പൊ ആ സമയത്ത് സംഭവിച്ചു. ഇത് പൊളിക്കുന്ന സമയത്ത് പിന്നെ സ്ഥലത്തുണ്ടായിരുന്ന ആള് KM Mathew കുട്ടിച്ചാനാണ്. അദ്ദേഹത്തിനെ ഞാൻ ഉടനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അപ്പൊ ആവശ്യമുള്ളതൊക്കെ ചെയ്തോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. സാധാരണഗതിയിൽ അദ്ദേഹത്തിനെ നമ്മൾ വിളിക്കുന്നതല്ല. അപ്പൊ ഇന്ത്യയിലൊരു പ്രധാനപ്പെട്ട ദുരന്തം ഉണ്ടാവുന്നു എന്ന് തോന്നിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. അത് കഴിഞ്ഞ് കേരളം ഒരു ഡിസിൻ്റഗ്രേറ്റ് ചെയ്ത് പോവാതെ ഈ നിലനിൽക്കണമല്ലോ ശാന്തിയിൽ.
അതെ, തീർച്ചയായും
അപ്പൊ എനിക്ക് ഉടനെ തോന്നിയതാണ് അതിന് മുസ്ലിം സമുദായം ആണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പൊ ഞാൻ മാത്യു കദളിക്കാടിനെ മലപ്പുറത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് തങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വേണം, അടിയന്തരമായിട്ട് കൊടപ്പനിക്കൽ തറവാട്ടി പോയിട്ട് അത് വേണ്ട എന്ന് വെച്ചാൽ അത് മനോരമയുടെ ഒരു സിസ്റ്റത്തിൽ നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുകൾ ചെയ്തിരിക്കും, അല്ലെങ്കിൽ അത് നടന്നു പോകാം.
നടന്നു. അതിൻ്റെ ഒരു ചരിത്ര പ്രാധാന്യം സാർ അത് അത്ര ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഓർക്കും തോറും എനിക്കതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടി വരിക. കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക്കിൽ മലയാള മനോരമ പോലൊരു പത്രം, അതും KM Mathew പോലുള്ള പ്രമുഖനായ ഒരു ക്രിസ്തീയ സമുദായത്തിൽ നിന്ന് വളർന്നു വന്ന വലിയൊരു വ്യവസായിയും മാധ്യമ ലോകത്തിൻ്റെ വലിയ ആചാര്യനുമായി തീർന്ന ഒരാളോട് അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ അന്നത്തെ ദിവസം പത്രത്തിൻ്റെ ചുമതല വഹിച്ചിരുന്ന, ഞാൻ ഒരു വാക്ക് പ്രയോഗിച്ചാൽ ഈ സമയത്തിനത് ഫിറ്റാണെന്നുള്ളതുകൊണ്ട് ഞാൻ പറയാണ്, അന്നത്തെ പത്രത്തിൻ്റെ ചുമതല വഹിച്ചിരുന്ന കേരളത്തിലെ മാതൃകായോഗ്യനായ ഒരു ഹിന്ദു സഹോദരൻ തീരുമാനിക്കുന്നു, ഇന്ന് ഈ പത്രത്തിന്റെ ഒന്നാം പേജിൽ ഒരു സ്റ്റേറ്റ്മെന്റ് വേണം. അത് മുസ്ലിം സമുദായത്തിന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ നേതൃത്വം വഹിക്കുന്ന പാണക്കാട് തങ്ങളുടെ സ്റ്റേറ്റ്മെന്റാണ്. ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയ ഗുണം എത്രയാണെന്ന് അറിയോ സാറിന്? ഇന്നും ശിഹാബ് തങ്ങളുടെ ഫാമിലിയെക്കുറിച്ച്, പാണക്കാട് തങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ മുസ്ലിം ലീഗുകാർ ആദ്യം പറയുന്നു മാത്രമല്ല, എല്ലാവരും പരക്കെ സമ്മതിക്കുന്നൊരു കാര്യമാണ്. ഡിസംബർ 6-ന് കേരളം കത്താതിരുന്നത് ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിന്റെ പുറത്താണ്. അതിൻ്റെ പിതൃത്വം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ മനസ്സ്, അതിൻ്റെ പിന്നിലെ സന്മനസ്സുണ്ടല്ലോ, അത് രാമചന്ദ്രൻ സാറിൻ്റേതാണ്. അതാണ് പാണക്കാട് കുടുംബത്തിലെ ആദ്യത്തെ ചരിത്രമെങ്കിൽ ഇത് തീർച്ചയായും രണ്ടാമത്തെ ചരിത്രമാണ് സാർ. സാറ് മലബാറിൽ മാത്രമല്ല മലയാളത്തിൽ പത്രപ്രവർത്തനം നടത്തിയിട്ട് എത്ര കാലമായി? മനോരമ പത്രവും പാണക്കാട് കുടുംബവും തമ്മിലുള്ള ബന്ധം എത്ര ദീർഘമാണ്. എപ്പോഴെങ്കിലും പാണക്കാട്ടൊരു ബീവിക്കുട്ടി
ഞാൻ കോഴിക്കോട് മനോരമയിൽ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ പാണക്കാടൊക്കെ പോയി പുത്തൂർ മുഹമ്മദ് നമുക്കുണ്ടായിരുന്നു.
ആ പുത്തൂർ ഓ
പുത്തൂർ മുഹമ്മദ് ഈ കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ പോയിട്ട് ഞാൻ കോഴിക്കോട് ട്രെയിനിയായിട്ട് മനോരമയിൽ ജോലി ചെയ്യുമ്പോൾ പുത്തൂർ മുഹമ്മദ് ഞങ്ങൾ വലിയ സുഹൃത്തുക്കളായിരുന്നു. പുത്തൂർ മുഹമ്മദ് അവിടെ പോയിട്ട് ഈ കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതിയത് മനോഹരമായിരുന്നു.
മനോരമ അത് ഗംഭീരമാണ് അവിടെ.
കാരണം അവിടുത്തെ ചികിത്സയ്ക്ക് ആളുകൾ വരുന്നതും അങ്ങനത്തെ കാര്യങ്ങളും.
ആ ചികിത്സയാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചികിത്സയാണ്. പിന്നെ അവർക്ക് കുറച്ച് വൈദ്യം അറിയുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ ശിഹാബ് തങ്ങളുടെ നേരെ അനിയൻ ഉമർ അലി ശിഹാബ് തങ്ങൾ ഉണ്ടായിരുന്നു, സമസ്ത മുശാവറയിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം വൈദ്യനാണ്. അദ്ദേഹം കൃത്യമായി ക്യാമ്പ് ചെയ്ത് പലയിടത്തും കോട്ടക്കലും പാണക്കാട്ടും ഒക്കെ ആ ആൾട്ടർനേറ്റ് ഡേയ്സിൽ പ്രത്യേക ദിവസങ്ങളിൽ ക്യാമ്പ് ചെയ്തിട്ട് ആളുകൾക്ക് ചികിത്സിക്കുമായിരുന്നു. ആര്യവൈദ്യം അദ്ദേഹത്തിന് അറിയുമായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടാമത്തേതാണിത്. പാണക്കാട്ട് നിന്ന് ഒരു പെൺകൊടിയുടെ മുഖം ആദ്യമായി പൊതുവേദിയിൽ വന്നു. അതും മനോരമയാണ്. അതിൽ അത് ചെറുത് പങ്കല്ല, ചരിത്രത്തിന്റെ ഒരു നിയോഗം പോലെ ഈ രണ്ടാം ചരിത്രവും കുറിക്കുന്ന മനോരമയാണ്. അത് സാറിപ്പോ റിട്ടയർ ചെയ്തതിന് ശേഷം ആയിക്കൊള്ളട്ടെ, എങ്കിലും മനോരമ ആ ചരിത്രത്തിൽ പങ്കെടുക്കുന്നു. ഹോർത്തൂസിന്റെ വേദിയിലാണ് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വന്ന് പാണക്കാട്ടെ ഒരു തങ്ങളുടെ മോള്, പാണക്കാട്ടെ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അതും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ രണ്ടാമത്തെ പുത്രൻ, ബഷീർ അലിയുടെ അനിയൻ ഈ ഉമർ അലി, I mean Munavvar Ali Shihab തങ്ങളുടെ മോളാണല്ലോ. അപ്പൊ അത് ആദ്യമായിട്ടൊരു പാണക്കാട്ടെ കുട്ടി പൊതു ലോകത്തോട് സംസാരിക്കുന്നു, തുറന്ന വേദിയിൽ വന്ന്. അതൊരു ചരിത്രമാണ് ഒന്ന്. ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ, ആ പറഞ്ഞ കാര്യങ്ങൾ, നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിയോജിക്കാം. അതിലിപ്പോൾ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ലോകത്ത് ഈ പള്ളിപ്രവേശനം എന്ന കാര്യത്തിൽ ആ കുട്ടിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഹോംവർക്ക് അവർക്ക് തന്നെ നടത്തുകയോ ഈ മുനവ്വർ അലി ശിഹാബ് തങ്ങൾക്ക് അത് അവൾക്കൊരു ഡയറക്ഷൻ കൊടുക്കുകയോ ചെയ്യാമായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ആവശ്യമില്ലാത്ത ജാഗ്രത മുനവ്വറലി തങ്ങൾക്ക് വേണം. കാരണം പോകുന്നത് ലീഗിന്റെ പ്രതിനിധി കുടുംബത്തിൽ നിന്നാണ്, പ്രാതിനിധ്യം ഉണ്ടല്ലോ, രണ്ട് സുന്നികളുടെ പ്രാതിനിധ്യം ഉള്ള, ഇത് രണ്ടും ബാധിക്കും. അപ്പോ സമസ്തയുടെ നേതാക്കന്മാർ കൂടിയാണ് ഇവര്. അപ്പൊ സമസ്തയുടെ നിലപാടിന് വിരുദ്ധമായൊരു നിലപാട് വന്നാൽ അത് ആ കുടുംബത്തിന്റെ രാഷ്ട്രീയ ഭാവിയൊക്കെ ബാധിക്കുന്ന. അതുകൊണ്ട് മോളെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നേക്കും. വന്നാൽ മോള് ഞങ്ങളുടെ കുടുംബത്തിന്റെ നിലപാട് ഇതാണ് എന്നുകൂടി ചേർത്ത് പറഞ്ഞാൽ തീർന്നു. പക്ഷെ കൂട്ടത്തിൽ ആദ്യം ആമുഖമായിട്ട് സാറ് പറയാവുന്നുള്ളൂ, അവള് പറഞ്ഞൊക്കെ പറയാം. ലോകത്ത് ഇക്കാര്യത്തിൽ 2-3 നിലപാടുണ്ട്. ഒന്ന്, ഈ പള്ളിയിൽ പോകുന്നത് ആരും വിലക്കിയിട്ടില്ല, ഒരു വിഭാഗം
പക്ഷെ ആ മോളിന് പറയായിരുന്നു, എൻ്റെ ബാപ്പയുടെയും എൻ്റെ പാർട്ടിയുടെയും ബാപ്പയുടെ പാർട്ടിയുടെയും എൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ നിലപാട് യാഥാസ്ഥികമാണെങ്കിലും എൻ്റെ അഭിപ്രായം ഇതാണെന്ന് കുട്ടിക്ക്
എന്ന് പറഞ്ഞാൽ കൈയടിച്ച് സ്വീകരിക്കും ആളുകൾ. പറയേണ്ടിയിരുന്നത് ഇങ്ങനെയാണ്, ലോകത്തിൽ 2-3 തരം നിലപാടുണ്ട്. ഒന്ന്, ഇപ്പോൾ സുന്നി വിഭാഗം വിലക്കിയിട്ടില്ല സർ, വിലക്കിയിട്ടില്ല. അവർ പറയുന്നതെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക്, കുടുംബിനികൾക്ക് എപ്പോഴും ഉത്തമം പ്രാർത്ഥനയ്ക്ക് വീട്ടകമാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇനി കയറാൻ പാടില്ല എന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് അവർ ഉത്തമമായിട്ടുള്ളത് സ്വീകരിക്കുന്നു. പണ്ഡിതന്മാർ, സമസ്ത പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നു. അപ്പോഴും അവരെന്ത് ചെയ്യും? വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ സൗകര്യമില്ലാത്ത, വീട് വിട്ടു പോകുന്ന യാത്രക്കാരായ സ്ത്രീകൾക്ക്, സാറ് കണ്ടില്ലേ പല പള്ളിയുടെയും അടുത്ത് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം നിസ്കരിക്കാൻ ചെറിയൊരു സൗകര്യം ചെയ്തു കൊടുക്കും. പ്രാർത്ഥനാലയം പോലെ തന്നെ സ്ത്രീകൾക്ക്, യാത്രക്കാരായ സ്ത്രീകൾക്ക് ഇവിടെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊരു മാർഗം. രണ്ടാമത്തെ മാർഗം നമ്മുടെ നാട്ടിലെ, അതാണ് സുന്നികളുടെ, ആദ്യം പറഞ്ഞതാണ് സുന്നികളുടെ മാർഗം, പാണക്കാട്ടെ മാർഗം അതാണ്. രണ്ടാമത്തെ മാർഗം മുജാഹിദ് ജമായത്ത്, നമ്മുടെ നാട്ടിലെ ഉൽപ്പതിഷ്ണുക്കൾ എന്നൊക്കെ പറയുന്ന ഒരു ഈ പറഞ്ഞ പരിഷ്കരണവാദികളുടെ നിലപാട്, ഒരേ പള്ളിയിൽ തന്നെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കാമെന്നാണ്. അത് പറയുമ്പോഴും ഈ നർഗീസിനെ പോലുള്ള ആളുകൾ കുറച്ചുകൂടി സൂക്ഷ്മമായി പറയാവുന്ന, വിമർശിക്കേണ്ട ഒരു ഘടകമുണ്ട്. എന്താണെന്നറിയോ? ഒരുമിച്ച് വരുമെങ്കിൽ അവർ ഒരുമിച്ച് കാണുന്നില്ല. രണ്ടു വഴിക്ക് വരുന്നു, രണ്ടു മണിക്ക് അംഗശുദ്ധി വരുത്തുന്നു, ഒരിക്കലും പരസ്പരം കാണാതെ പ്രാർത്ഥിക്കുന്നു. എന്താ ആകെ ചെയ്യാവുന്നത്? അപ്പുറത്ത് പുരുഷനായ ഇമാമ് പ്രാർത്ഥിക്കുന്ന ശബ്ദം കേട്ടിട്ട് അതിനെ പിന്തുടരാം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവർ തമ്മിൽ കാണുന്നില്ല. ഇതാണ് രണ്ടാമത്തെ വഴി. പിന്നെ അതുകൊണ്ട് തന്നെ ഇവർ ഒരു പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന പോലെയല്ല, രണ്ട് പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും മുജാഹിദ് ജമാഅത്ത് പള്ളികളിലുള്ളത്. ഒരിക്കലും പരസ്പരം ആണും പെണ്ണും കാണുന്നില്ല. മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്. മൂന്നാമത്തെ കൂട്ടർ സാറ് പറഞ്ഞ ഈ വിഭാഗമാണ് മക്കത്തെ. ആ കുട്ടി പറഞ്ഞല്ലോ, അവിടെ മക്കയിലും മദീനയിലുമുള്ള മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളാണല്ലോ, അവിടെ ഈ വിലക്കുകളൊന്നുമില്ല. പ്രവാചകന്റെ കാലത്തും ഉണ്ടായിരുന്നില്ല. ഒരേ വഴിക്ക് വന്ന് ഒരുമിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹജ്ജിന് പോകുന്നു.
ഈ കഅബക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണം ഉണ്ടല്ലോ, തവാഫ് എന്ന് പറയും. ആ തവാഫൊക്കെ ഒരുമിച്ചാണ്, ആണും പെണ്ണും ഒരുമിച്ച്, ലോകത്തിലെങ്ങുമുള്ള മനുഷ്യർ ഒരുമിച്ചാണ്. ആ മാതൃകയും ഉണ്ട്. ആ മാതൃകയാണ് കുറെ കൂടി ശരി എന്ന് അവർക്ക് പറയാമായിരുന്നു. പിന്നെ സാറ് പറഞ്ഞ പോലെ ഞങ്ങള് പക്ഷേ ഈ പാണക്കാട്ടെ കുടുംബത്തിന്റെ, ഞാൻ എൻ്റെ ഉപ്പാൻ്റെയും കുടുംബത്തിൻ്റെയും നിലപാട് ആദ്യം പറഞ്ഞ സുന്നി നിലപാടാണ്. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഞങ്ങളുടെ നിലപാട് അത് പറഞ്ഞാൽ മതി, അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അത് എനിക്ക് തോന്നുന്നു മുനവ്വറലി തങ്ങളും
അല്ല, അത് പറയാനുള്ള പ്രായം ആവുന്നേ ഉള്ളൂ.
ഇല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, തങ്ങളത് പറയുമ്പോൾ ചില ചോദ്യങ്ങൾ തിരിച്ചും വരും.
ഈ കുട്ടിക്ക് 16 വയസ്സായി. 16 വയസ്സായിട്ട് പ്രാഥമികമായ മതചിന്തകളൊന്നും അവളെ പഠിപ്പിച്ചിട്ടില്ലേ?
അല്ല, പണ്ട് ഈ നമ്പൂതിരി സമുദായത്തിലെ ഈ വിധവാ വിവാഹം തുടങ്ങി വലിയ വിപ്ലവങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ മലബാറിൽ നിന്നാണല്ലോ.
ആ,
ആ സമയത്തുണ്ടായ പ്രധാനപ്പെട്ട ഒരു നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന്.
അങ്ങനത്തേക്ക് വീട്ടിൽ പേട്
അപ്പോൾ പാണക്കാട് നിന്ന് അരങ്ങത്തേക്ക്
ആദ്യമായി ഒരു പെൺകുട്ടി. തീർച്ചയായിട്ടും ചരിത്രപരമാണെന്ന് ഞാൻ പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ വിശദാംശങ്ങളോടൊക്കെ ഓരോരുത്തരും പക്ഷം ചേരുകയും തർക്കിക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ ഉമറലി ഈ മുനവ്വറലി ശിഹാബ് തങ്ങൾ വളരെ സമർത്ഥമായി ചൂടാറുന്നതിന് മുമ്പ് അത് ഏറ്റെടുത്തു. മാപ്പ് പറയുകയോ എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം, കുട്ടിയെ തിരുത്തി, സ്വന്തം മോളെ തള്ളിപ്പറയുക എന്നൊക്കെ പറയാം. പക്ഷേ അത് ബാപ്പാക്ക് പറയുന്നതിന് ആർക്കും കുഴപ്പമില്ല, അവൾക്കും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെയാണെങ്കിലും അതിൻ്റെ വിവാദവശം എന്തൊക്കെയായിരുന്നാലും പോസിറ്റീവായ വലിയൊരു മുഖമുണ്ട്.
ഒരു പോസിറ്റീവായ ഒരു വശമുണ്ട്. അതെ,
ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലുൾപ്പെടെയുള്ള മലബാറിലെ മുസ്ലിം പെൺകുട്ടികൾക്ക് വിശേഷിച്ച് വലിയൊരു മാതൃകയാണ്. പാണക്കാട്ടെ ബീവിക്കുട്ടി ഹോർത്തൂസിന്റെ വേദിയിൽ വന്നിരിക്കുന്നു, എനിക്ക് എവിടെയാണ് പോയിക്കൂടാത്തത്? അങ്ങനെയുണ്ടല്ലോ. അതും ആർക്കുകൂടിയുള്ള മറുപടിയാണ്. 15 വയസ്സുള്ളൊരു കുട്ടി SSLCക്ക് സമ്മാനം വാങ്ങാൻ വന്നപ്പോൾ വേദി കയറ്റാത്ത മതപണ്ഡിതന്മാരോട് കൂടിയുള്ള മറുപടിയാണത്.
ആ അതെ
നിങ്ങൾ കയറ്റൂലെങ്കിൽ ഞാൻ കയറ്റു എൻ്റെ മോളെ എന്നാണല്ലോ പാണക്കാട് തങ്ങൾ പറഞ്ഞത്. നമ്മളതിനെ പോസിറ്റീവായിട്ട് കാണണം സാർ. വിപ്ലവകരമാണ് ആ തീരുമാനം.
ഞാനത് പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആദ്യത്തെ ചരിത്രം കുറിച്ച രാമചന്ദ്രൻ സാറ് ഈ രണ്ടാമത്തെ ചരിത്രത്തിനെ കുറിച്ച് കൂടി സംസാരിക്കുന്നു എന്നതാണ് ഈ സംഭാഷണത്തിന്റെ പ്രാധാന്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മലപ്പുറത്തുകാരും പാണക്കാട്ടുകാരും മുസ്ലിം ലീഗുകാരും കേരളം മുഴുക്കയും മുസ്ലിം സമുദായം ആകെയും അത് കാണട്ടെ, തിരിച്ചറിയട്ടെ. ഈ രാമചന്ദ്രൻ സാറാണ് പാണക്കാട്ടെ ആദ്യത്തെ ചരിത്രം കുറിച്ചത് എന്ന് അവർ ഓർക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
കുട്ടികളെ അല്ല, അത് അവരുടെ നിലപാടാണല്ലോ, നമ്മളതിനൊരു നിമിത്തമായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ, ആ നിമിത്തം ചെറുന്ന ചരിത്രം ഉണ്ടാവുന്ന അങ്ങനെയാണല്ലോ സാർ. ചില നിമിത്തങ്ങളാണല്ലോ ചരിത്രം. തീർച്ചയായിട്ടും അത് ഞാൻ രാമചന്ദ്രൻ സാറിനെ മനസ്സറിഞ്ഞ് അഭിനന്ദിക്കുന്നു. ഒരുപക്ഷെ രാമചന്ദ്രൻ സാറ് അന്ന് നിർമ്മിച്ച ഒരു ചരിത്രത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ആ കുട്ടിക്ക്, ഫാത്തിമ നർഗീസിന് ഇങ്ങനെ ചരിത്രം
ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ ബീവിക്കുട്ടി രാഷ്ട്രീയത്തിൽ വരട്ടെ, വിപ്ലവം.
വരും. അവളെപ്പോലുള്ളവർ വരട്ടേന്നേ, അവളെപ്പോലുള്ളവരല്ലേ വരേണ്ടത്.
അതെ.
തൻ്റെ ഇടമുള്ള കുട്ടികൾ, അതും നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ കുട്ടികൾ.